തിരുവനന്തപുരം പോത്തൻകോടിൽ കാഴ്ചാവസന്തമൊരുക്കി ശാന്തിഗിരി ഫെസ്റ്റ് പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ഇന്നു മുതൽ റോബോട്ടിക് ഷോയും കാഴ്ചക്കാരിൽ വിസ്മയം ഉണ്ടാക്കുമെന്ന് അറിയുന്നു. റോബോട്ടിക് ഷോയുടെ ഉദ്ഘാടനം ആ, മുഹമ്മദ് ഷാഫി I P S നിർവഹിച്ചു. എസ് ജയശങ്കർ ചേരുന്നു പോത്തൻകോട് നിന്ന്. എ വി ജയശങ്കർ ചേരുന്നു പോത്തൻകോട് നിന്ന്. ആ, സോറി ജയശങ്കർ, ഇനിഷ്യൽ മാറിപ്പോകാൻ പാടില്ലല്ലോ.
No, I'm asking about Google.
S K, അത് പലപ്പോഴും സംഭവിക്കാറുണ്ട്. എന്തായാലും ഈ ശാന്തിഗിരി ഫെസ്റ്റ് കളർഫുള്ളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ന്യൂ ഇയർ ദിനത്തിലൊക്കെ ഇവിടെ വലിയ തിരക്കായിരുന്നു. എന്തായാലും ഇന്ന് മുതൽ ഈ ശാന്തിഗിരി ഫെസ്റ്റിൽ ആ, ക- ഒരു പുതിയ അനുഭവം സമ്മാനിച്ചുകൊണ്ട് റോബോട്ട് റോബോട്ടിക് ഷോയും ആ, നടക്കുകയാണ്. ഈ ഷാഫി I P S ആണ്, ഷാഫി സാറാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. എന്തായാലും ആ, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ഈ റോബോട്ടും ഇവിടെ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ റോബോട്ടൊക്കെ പ്രവർത്തിപ്പിക്കുന്ന ചേട്ടൻ നമ്മുടെ ഒപ്പം ഉണ്ട്. ചേട്ടാ, എങ്ങനെയാണ് ഈ റോബോട്ട് പ്രവർത്തിക്കുന്നത്? എന്താണ് ഇതിന്റെ പരിപാടി?
ആ, ഇത് ആക്ച്വലി നമ്മൾ ഇവിടെ ട്രിവാൻഡ്രത്ത് തന്നെ ഡെവലപ്പ് ചെയ്യുന്നതാണ്. നമ്മൾ ശാന്തിഗിരിയായിട്ട് എഡ്യൂക്കേഷന് വേണ്ടി ചെയ്യുന്ന റോബോട്ട്സ് ആണ്.
എനിക്ക് സുഖമാണ്. How can I help you today?
അതൊന്ന് മൈക്ക് ഓഫ് ചെയ്തല്ലേ. അപ്പോൾ നമ്മളിവിടെ തന്നെ ഡെവലപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞ ഒരു എ I assistive ആയിട്ടുള്ളൊരു സിസ്റ്റമാണ്.
Please ask in English.
അതായത് നമുക്ക് എന്ത് വേണമെങ്കിലും ട്രെയിൻ ചെയ്യാനും നമുക്കിതിനകത്തുനിന്ന് ഒരു ഒരു ടീച്ചർ പോലെ നമുക്കിതിനെ വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റും.
ചേട്ടാ, ഇതൊന്ന് പ്രവർത്തിച്ചു കാണിക്കൂ.
ആ, ഇപ്പോൾ എന്തെങ്കിലും ഒരു
Yes, I can be trained on various tasks.
Hello hello.
Hello.
Can you tell me about twenty four News Keralam?
Irupathinaalu News is a Malayalam language news channel in Kerala, India. It provides news coverage on a wide range of topics including politics, entertainment, and current events.
അപ്പോൾ നമ്മൾ എന്ത് ചോദിച്ചാലും അതിനുള്ള റെസ്പോൺസ് തരാൻ പറ്റും. ഇത് മലയാളത്തിലും ആ, ഇംഗ്ലീഷിലും ട്രെയിൻഡ് ആണ്. കാര്യം കുട്ടികൾ ഈ പറഞ്ഞ പോലെ മലയാളത്തിൽ ചോദിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. എല്ലാവർക്കും ഇംഗ്ലീഷ് അറിയണമെന്നില്ല. അപ്പം ഇതൊരു അംഗൻവാടികൾ പോലുള്ള സ്ഥലങ്ങളിൽ പോലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്.
ഇത് ഈ ഈ ഇൻഫർമേഷനെ ഇത്
എസ് കെ എൻ, എന്തായാലും ഇതാ ഇതൊക്കെയാണ് ഈ റോബോട്ടിന്റെ പ്രത്യേകതകൾ. എന്തായാലും ഇത് ഉദ്ഘാടനം ചെയ്ത ഷാഫി സാറോട് കൂടി ഇതിന്റെ ഒരു അനുഭവത്തെക്കുറിച്ച് നമുക്ക് ചോദിക്കാം. സാർ, എങ്ങനെയുണ്ട് ഈ റോബോട്ട്?
റോബോട്ട് കൊള്ളാം. കാരണം ആ, തീർച്ചയായിട്ടും ആ, ഇനി ഉള്ള പുതിയ ബീറ്റ ജനറേഷൻ ഇന്നലെ തുടങ്ങി. ബീറ്റ ജനറേഷനെ സംബന്ധിച്ചിടത്തോളം ആ, സാധാരണ അധ്യാപകർ അല്ലെങ്കിൽ തന്നെ ഇപ്പം നമ്മുടെ കുട്ടികളൊക്കെ തന്നെ ടീച്ചറിനേക്കാൾ കൂടുതൽ ട്രസ്റ്റ് ചെയ്യുന്നത് എ ഐയെയും അതുപോലെ തന്നെ ടെക്നോളജിയുമാണ്. അപ്പോൾ സ്വാഭാവികമായും ആ, ഇതൊരു മാറ്റമാണ്. ആ മാറ്റത്തിൻ്റെ ഭാഗമാകാൻ ശാന്തിഗിരി, അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ട്വൻറ്റി ഫോറും കൂടി വന്നത് നന്നായി. കാരണം ഇതൊക്കെ ഏഹ്, പുതിയ ആൾ ഏഹ്, ഈ ടെക്നോളജി കുട്ടികളിലേക്ക് കൂടുതൽ എത്തുമ്പോഴേക്കാണ് ആ ടെക്നോളജിയുടെ ഉപയോഗം മൊത്തത്തിൽ ജനങ്ങളിലേക്ക് എത്തും. അതിൻ്റെ ഒരു അഡ്വാൻസ്മെൻറ്റ്.
സ്കെൻ, അപ്പോൾ അതൊക്കെയാണ്. എന്തായാലും റോബോട്ട് ഇവിടെ തന്നെയുണ്ട്, നമുക്കൊപ്പം തന്നെ ഈ റോബോട്ടുണ്ട്. നമ്മൾ മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും ഈ റോബോട്ട് മറുപടി നൽകും. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ശാന്തിഗിരി ഫെസ്റ്റിലേക്ക് എത്തുന്ന ആളുകൾക്ക് ഈ റോബോട്ടിനോട് നേരിട്ട് ചോദ്യങ്ങൾ ചോദിക്കാം, ആ, മറുപടികൾ വാങ്ങാം. അങ്ങനെ അത്തരത്തിൽ വ്യത്യസ്തമായ കാഴ്ചകൾ ഒരു- ഒരുക്കിക്കൊണ്ട് വ്യത്യസ്തമായ അനുഭവങ്ങൾ ആ, സമ്മാനിച്ചുകൊണ്ട് ശാന്തിഗിരി ഫെസ്റ്റ് മുന്നോട്ട് പോവുകയാണ്. ഈ റോബോട്ട് മാത്രമല്ല, മറ്റൊരു ആ, റോബോട്ടിനെ കൂടി നമുക്കിവിടെ കാണാം. കാണാം ഒരു ആ, നായയുടെയൊക്കെ ഷേപ്പുള്ള അതുപോലെയുള്ള ഉണ്ടാക്കിയിരിക്കുന്ന ഒരു നിർമ്മിതിയാണ്. അപ്പോൾ അത്തരത്തിൽ വ്യത്യസ്തമായ ആ, വ്യത്യസ്തമായ പല കാര്യങ്ങൾ ഇവിടെ ഈ റോബോട്ടിക് ഷോയിലുണ്ട്. അതെല്ലാം തന്നെ ശാന്തിഗിരിയിൽ എത്തിക്കഴിഞ്ഞാൽ ആസ്വദിക്കാനുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. S K N.
A V ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.